ആരോ വന്നിട്ടുണ്ടല്ലോ, വരൂ, welcome. Like അടിച്ച് വരൂ. സൗണ്ട് കുറക്കാൻ മറന്നു പോയി. ആരുമില്ലേ ഇവിടെ? രണ്ട് പേര്. ലൈക്ക് അടിക്കൂ, വരൂ, കമൻറ്റ് ചെയ്യൂ. എന്താണ് ആരും വരാത്തത്? ലൈക്കും തരുന്നില്ല, കമൻറ്റും തരുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. ആകെ രണ്ട് പേര് മാത്രം.
ആരെങ്കിലും ഉണ്ടോ ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യുന്നവർ? ഉണ്ടെങ്കിൽ പെട്ടെന്ന് വാട്ടോ. ആരോ വന്നിട്ടുണ്ടല്ലോ. ലൈക്ക് അടിക്കൂ, ഇവിടെ വരൂ, കമൻറ്റ് ചെയ്യൂ. ആരുമില്ല.
ആരെങ്കിലും ഉണ്ടോ ലൈക്കും കമൻറ്റും ഇടുന്നവർ? ഉണ്ടെങ്കിൽ ഓടി വാട്ടോ, ഓടി ഒന്ന് കമൻ്റ് ഇട്ടോളൂ. ആരുമില്ലേ ഇവിടെ? ലൈക്ക് അടിക്കൂ, വരുന്നവർ പെട്ടെന്ന് വാ. അല്ലാ പഠിച്ചവനെ, അള്ളാഹു റബ്ബേ നീ കാക്കണേ. തലവേദനയാണ്. എന്താണ് ആരും വരാത്തത്? 3 പേര് വന്നിട്ടുണ്ടല്ലോ. ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ടോളൂ, ഇവിടെ വരൂ. ആരും ഇല്ലേ ഇവിടെ? ലൈക്ക് ഇടാനും കമൻ്റ് ഇടാനൊന്നും ആരും ഇല്ലേ? എന്താണിത്?
ആരെങ്കിലും ഉണ്ടോ? ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ, ഇവിടെ വരൂ. ആരും വരുന്നില്ല. ഷെഫിയെ ഹായ്, സുഖാണടി? കുറേ ആയല്ലോ കണ്ടിട്ട്. ഉംറയൊക്കെ ചെയ്തു വന്നല്ലേ? എടി, ദ്വാ ചെയ്തിട്ടില്ലേ അവിടുന്ന് എനിക്ക്? സുഖാണോ? അതേടി, സുഖം. വേറെന്തൊക്കെയാണ്? നിനക്ക് സുഖാണോ? ഞാൻ ഇന്നാണ് വന്നത്. ആ, ഇന്നാണ് വന്ന് എത്തിയത്. ആ, പിന്നെ വേറെന്തൊക്കെയാണ്? പിന്നെ പറയൂ ഷെഫി. എല്ലാവർക്കും വേണ്ടി ദ്വാ ചെയ്തിട്ടുണ്ട്. അതേല്ലേ. പിന്നെ വേറെന്തൊക്കെയാണ്? നിനക്ക് സുഖല്ലടി? പനിയാണോ? പനി പിടിച്ചില്ലേ? എന്താണ് അവിടെ പോയ വെള്ളം പറ്റായിട്ടാണോ? പിന്നെ സുഖം, അൽഹംദുലില്ലാ. അത് എന്നും സുഖാവട്ടെ. വേറെന്തൊക്കെയാണ് ഷെഫി?
പോയപ്പോൾ ഉണ്ടാകും. അവിടെ പോയാലുണ്ടാകും പനി. ആ, അതാണല്ലേ. രണ്ട് പേരുണ്ടല്ലോ, ആരാണ് ആ ഒരാൾ? ഇവിടെ വരൂ, ലൈക്ക് അടിക്കണേ. തനു വരാറില്ല. അവള് ഇന്നലെ വന്നിരുന്നു. ഒരു ദിവസം കണ്ടില്ല കേട്ടോ. ആമിനാസേ ഹായ്, welcome. സുഖാണോ? Zama ഹായ് പറയുന്നുണ്ട് കേട്ടോ. വരാറുണ്ട് അവള്, ഇടയ്ക്ക് കാണാറില്ല, എന്നാലും വരാറുണ്ട് കേട്ടോ ഷെഫി. വേറെന്തൊക്കെയാണ് പറയൂ. ഷെഫിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. ആമിനാസ്, ആമിനാസേ പറയൂ, സുഖാണോ? ആമി വിളിക്കുന്നുണ്ട് ഷെഫി. നാല് പേരുണ്ടല്ലോ. വരുന്നവർ ലൈക്ക് കമൻറ്റ് ഇവിടെ വരൂ. വേറെന്തൊക്കെയാണ് ഷെഫി? കുറേ ആയല്ലോ കണ്ടിട്ട്. പിന്നെ പറഞ്ഞോളൂ രണ്ടുപേരും. ഞാൻ ഉംറ ചെയ്യാൻ പോയിരിക്കുകയായിരുന്നു പറയുന്നുണ്ട് കേട്ടോ ഷെഫി. ഷാനു വരാറില്ലേ? ഇല്ല ഷെഫി, വരാറില്ല കേട്ടോ. മാഷാ അല്ലാ പറയുന്നുണ്ട്. അതെ, മാഷാ അല്ലാ. അവൾ പോയി വന്നു. കുഞ്ഞിക്ക ഹായ്, welcome. സുഖാണ് കുഞ്ഞിക്ക? എന്തൊക്കെയാണ് കുഞ്ഞിക്ക, പറയൂ. Thank you കുഞ്ഞിക്ക.
ആമിനാസ്, ഷെഫി പറയൂ, കമൻ്റ് ഇട്ടോളൂ. കുഞ്ഞിക്ക വീണ്ടും ഹായ് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോ കുഞ്ഞിക്ക? ഷെഫിയെ, ആമിനാസ് എല്ലാവരും ഫുഡ് കഴിച്ചോ? കുഞ്ഞിക്ക വിളിക്കണ്ട കേട്ടോ ആമിനാസ്. ഞാൻ കഴിച്ചില്ല. ആ, എന്തേ കഴിക്കാത്തത്? ഷെഫി പോയോ? എവിടെ ഷെഫി? കുഞ്ഞിക്ക പറയൂ കുഞ്ഞിക്ക. പിന്നെ വേറെന്തൊക്കെയാണ്? എല്ലാവരും പോയി, ആരുമില്ല ഇവിടെ? കമൻ്റ് ഇടൂ ഉള്ളവരൊക്കെ. ഷെഫിയെ, ആമിനാസ്, കുഞ്ഞിക്ക. നാല് പേരുണ്ടല്ലോ, എന്തേ ആരും മിണ്ടാത്തത്? ഇവിടെ വരൂ. ആരുമില്ലേ? ഇവിടെ വന്നവരൊക്കെ പോയി. ആ, പോയിട്ടുണ്ട്. ആരുടെ കമൻറ്റും വരുന്നില്ലല്ലോ. എവിടെ കമൻറ്റ്? ഷെഫി, ആമിനാസ്, കുഞ്ഞിക്ക. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വരൂ, കമൻ്റ് ഇട്ടോളൂ.
വേറെ ആരും കാണാനില്ലല്ലോ. ആരും ഇല്ലല്ലോ ഇവിടെ, ആരും കമന്റ് ഇടുന്നില്ലല്ലോ. ഇവിടെ വരൂ, രണ്ട് പേരുണ്ടായിട്ട് എന്തേ മിണ്ടാത്തത്? വരൂ, കമന്റ് ചെയ്യൂ.
ആരുമില്ല ഇവിടെ, ആരും വന്നിട്ടില്ലല്ലോ.